Hello everyone, welcome back to my YouTube channel. So നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലത്തിന് ശേഷം ഉള്ളൊരു വീഡിയോ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച നോർമൽ വീഡിയോസ് അല്ല. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിലർ റിയാക്ഷൻ ആണ്. ഓക്കെ, കുറേ കാലമായി നമ്മൾ ട്രെയിലർ റിയാക്ഷൻ ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് എവിടെയോ വിട്ടുപോയി, എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു ആ യൂട്യൂബ് ഹാക്കായി കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം നമ്മൾ ട്രെയിലർ റിയാക്ഷൻ ചെയ്തിട്ടേ ഇല്ല. ആൻഡ് നമ്മൾ ഹാക്കാവുന്നതിന് മുമ്പ് ചെയ്ത, തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് ടേർബോയുടെ ട്രെയിലർ റിയാക്ഷൻ ആയിരുന്നു. അപ്പൊ അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ പ്രശ്നങ്ങളൊക്കെ ആയി പുലിവാലായി കുറേ സംഭവങ്ങളൊക്കെ നടന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലത്തിന് ശേഷം, I mean ഒരു 2 മാസത്തിന് ശേഷം ട്രെയിലർ റിയാക്ഷൻ. അതും ഏത് സിനിമ? നുണക്കുഴി. നമ്മുടെ ബേസിൽ ജോസഫിന്റെയും ഗ്രേസ് ആന്റണിയുടെയും നമ്മുടെ ജീത്തു ജോസഫ് ഡയറക്ട് ചെയ്യുന്ന ആ സിനിമ, നമ്മുടെ നുണക്കുഴി എന്ന് പറഞ്ഞ സിനിമയുടെ ട്രെയിലർ റിയാക്ഷൻ ആണ്. ആ ട്രെയിലർ ഇന്നലെയാണ് ഇറങ്ങിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പ്രൊമോഷൻ വർക്ക്സിന് വേണ്ടിയിട്ട് വന്ന സമയത്ത് ഞാൻ അന്ന് മുംബൈ പോയേക്കുമായിരുന്നു. അപ്പൊ ഇവര് എല്ലാ പ്രൊമോഷൻസിനും ഹോട്ടലായിരിക്കും നടക്കുന്നുണ്ടാവുക. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവരെ കാണണം എന്നുള്ള നേരിട്ട്, പക്ഷെ നടന്നില്ല കേസ്. ഞാൻ ആ സമയത്ത് ആ ഫെസ്റ്റിന് വേണ്ടി പോയേക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിവരെ കാണാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവരൊന്ന് പോയി കാണണം, ഇവരോടൊന്ന് എനിക്കൊന്ന് സംസാരിക്കാൻ പറ്റണം, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അത് നടന്നില്ല ഗൈസ്. എന്തായാലും ചില സമയത്തൊക്കെ ഇങ്ങനെയാണ് ഭാഗ്യക്കേട് എന്ന് പറയണത്. അപ്പം അതുകൊണ്ട് അത് കാണാൻ പറ്റിയില്ല. അപ്പം എന്തായാലും ഞാൻ ഓർത്തു, ഇന്നലെ ഞാൻ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ഉണ്ട് നുണക്കുഴിയുടെ ട്രെയിലർ റിലീസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ കാണാൻ നിന്നില്ല. ഞാൻ പൊതുവേ ട്രെയിലർ റിലീസ് ആയെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം കാണും, നിങ്ങൾക്ക് അറിയാലോ. അപ്പം ഞാൻ ഇത് വണ്ടിയുടെ സൗണ്ട്. അപ്പം ഞാൻ ഇത് കാണാൻ നിന്നില്ല. ഞാൻ ഓർത്തു നിങ്ങൾ വന്നിട്ട് നിങ്ങളോട് ഇരുന്ന് കാണാം. ടീസർ ഞാൻ ജസ്റ്റ് ഒരു തവണ കണ്ടിട്ടുള്ളൂ. അപ്പൊ ആക്ച്വലി ടീസർ ആണെങ്കിലും ഞാൻ കുറേയൊക്കെ മറന്നുപോയി. ഒരു ഒറ്റ തവണ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ എൻ്റെ മനസ്സിൽ രജിസ്റ്റേർഡ് ആയിട്ട് ഇല്ല. അപ്പം നമുക്ക് നോക്കാം എന്താണ് ട്രെയിലറിലെ സംഭവം, what is happening, what is brewing എന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം ജീത്തു ചേട്ടൻ്റെ സിനിമയായിരിക്കല്ലേ, നമ്മൾ ഇതൊരു ഫണ്ണി മൂവി അല്ലേ നമുക്ക് കാണുമ്പോൾ തോന്നാം. അപ്പൊ എനിക്കാണ് ഞാൻ നേരെ അങ്ങോട്ടേക്ക് ഇതാക്കണത് മൈ ബോസിലേക്കൊക്കെയാണ്. അപ്പൊ ട്രെയിലർ കാണുമ്പോൾ അറിയാം ഫണ്ണിയാണോ എന്താണെന്നൊക്കെയുള്ളത് നമുക്ക് ട്രെയിലർ കാണുമ്പോൾ അറിയാം. അപ്പം let's watch the trailer guys. Headset for best experience. Yes.
സാറിന് എന്നെ മനസ്സിലായില്ലേ? ഞാൻ രാവിലെ സാർ റെയ്ഡിന് വന്ന പൊഴുക്കുന്നൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ MD AB Zachariah Pozhukunnel.
ഓ, ഒരു റിച്ച് മാൻ.
മാഡം, എബി സാറ് എല്ലാം പെട്ടെന്ന് പഠിക്കുന്നുണ്ട്.
Sir, basically I am a rich man, show some respect. ഒന്ന് മാറണോ?
എന്റെ ഒരൊറ്റ കള്ളസാക്ഷി കൊണ്ടാ എന്റെ ഫ്രണ്ട് രഞ്ജിയുടെ ഡിവോഴ്സ് കേസ് റെഡിയായത്.
ഓ, സ്വാസികയുണ്ട്.
എല്ലാവർക്കും ഉണ്ടായിരുന്നു. മുഴുവൻ കുറ്റം എന്റെ തലയിൽ കെട്ടി വെക്കാൻ നോക്കണ്ട രശ്മി.
ആഹാ, എന്റെ വാശിക്ക് ഒരു കുറവില്ലെന്ന് തന്നെ വിചാരിച്ചോ?
ഇന്ന് എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് സാർ.
ഇവരുടെ
കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു സിനിമ കാണുന്നത്.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ കൊട്ടേഷൻ കൊടുക്കാൻ.
സാറേ, ഞാനൊന്ന് ആലോചിക്കട്ടെ, ഒരു കൊലക്കേസല്ലേ, എനിക്ക് ഇത്തിരി സമയം താ.
കൊലക്കേസാ?
തർക്കിച്ചേക്കാൻ സമയമില്ല സാറേ. സാറ് വിശേഷം നാറ്റിക്കാൻ പറ്റുമെന്ന് സാറിന് ഞാൻ പറ്റിക്കോ? I am rich gentleman, you know.
ഈ റൂം ലോക്കഡാണ്, ബോഡി ഇതിനകത്തുണ്ട്.
എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 3 മാസമേ ഉള്ളൂ. എന്റെ ഭാര്യ 3 മാസം പ്രഗ്നന്റ് ആണ്. ഇതൊക്കെ നാട്ടുകാരൊക്കെ നാണക്കേടായ അവളെ വല്ല കടുങ്കയും ചെയ്യും മേഡം.
ഒരു ലോഡ് നുണകള്.
കള്ളത്തരം കാണിക്കാനും പറയാനും പിന്നെ നല്ല മിടുക്കാണല്ലോ.
ഞാൻ എന്റെ സൗകര്യം പോലെ പലതും പറയും. നീ ആരടാ ചോദിക്കാൻ?
ഇതാരാ?
ഹസ്ബൻഡാ.
ഒന്നുമില്ലെങ്കിലും നിങ്ങൾ അയാളുടെ വൈഫല്ലേ?
വൈഫോ? ആര് പറഞ്ഞു?
രശ്മിതയുടെ ഭർത്താവ് രഞ്ജിത്ത്. സുന്ദർ സാറിന്റെ പുതിയ ഡ്രൈവറാ അല്ല, അളിയനാ.
സാർ, ഞാനിപ്പോ പറഞ്ഞത് കള്ളവാ സാർ.
നീ ഞങ്ങള് പോലീസുകാർക്ക് കള്ളം പറയാൻ നോക്കുന്ന.
കള്ളം.
ശേഷം സ്ക്രീനിൽ.
ഓ.
ആരാടോ ഇവന്മാരൊക്കെ?
അറിയില്ല സാർ, അവന്മാരെ പിടിക്കണം.
സാറേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അവൻ കള്ളനാണ്. ആര്? റിച്ച് മോനോ?
റിച്ച് മോൻ.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ സാറേ ഇവക്ക് വട്ടാണെന്ന്.
അത് ലയേഴ്സ് ഡേ ഔട്ട്. ഓ നിഖില, എൻ്റെ പൊന്നേ, ഒരു ഇത് കാണുമ്പോൾ നമുക്ക് എന്താ തോന്നുക? ആക്ച്വലി നമുക്ക് കാണുമ്പോൾ ഒരു എന്തോ ഒരു കൊലപാതകം എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ കർത്താവ്, ബേസിൽ ജോസഫിനാണെങ്കിൽ ഒരു റിച്ച് മാൻ ലുക്കുണ്ട്. ഏതോ ഒരു മുന്തിയ കമ്പനീൻ്റെ MDയും അതുപോലെ തന്നെ ഈ ഗ്രേസ് ആന്റണിയുടെ ആണെങ്കിലും അഭിനയം എന്ന് പറയാനുണ്ടല്ലോ. ഇപ്പം ഈ അടുത്തിറങ്ങിയ നാഗേന്ദ്രൻസ് ഹണിമൂണിൻ്റെ അകത്തിനാണെങ്കിലും ആ ഒരു പ്രത്യേകത ഇല്ല. ഇന്നലെ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറയായിരുന്നു, ഗ്രേസ് ചേച്ചി ചെയ്യണതിന് ഒരു പ്രത്യേകതയുണ്ട്, ഒരു വെറൈറ്റി ഉണ്ട് പുള്ളിക്കാരുടെ അഭിനയത്തിന്. നമ്മളിങ്ങനെ കണ്ടിരുന്നു, ഇതെന്താ സംഭവം, ഇത് ഒരു ഫ്രഷ് ഐറ്റമാണല്ലോ, ഫ്രഷ് ഫ്രഷ് എന്ന് പറയത്തില്ലേ, അതുപോലെ നമുക്ക് തോന്നുക. അപ്പോൾ അതുപോലെ തന്നെയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് മറ്റേ അല്ലാണ്ടുള്ള കാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോജ് കെ ജയൻ ചേട്ടനായിക്കോട്ടെ, സിദ്ദിഖ ആയിക്കോട്ടെ, ബിനുപപ്പ ചേട്ടനായിക്കോട്ടെ, നമ്മുടെ സൈജു ചേട്ടനായിക്കോട്ടെ, എല്ലാവരും ഉണ്ട്. എല്ലാവരും ഒരു ഫൺ മൂഡുമാണ്. മറ്റേ ഒരു ഇങ്ങനത്തെ ഒരു കളിയൊക്കെ. പക്ഷെ എനിക്കിതിൻ്റെ BGM ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളെ അടിത്തളം എഴുന്നടിത്തളം തടിത്തളം ആ ഒരു മൂഡൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു എന്തൊക്കെയോ നടക്കുന്നത്, ദൈവമേ തല പൊട്ടിത്തെറിക്കുന്ന ഇങ്ങനത്തെയൊക്കെ ഒരു ഐറ്റം ഇല്ലേ. ആൻഡ് Nunakuzhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ലയേഴ്സ് ഡേ ഔട്ട്. അപ്പം ഒന്നിന് പുറകെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, ഒരു നുണ പറഞ്ഞു കഴിഞ്ഞാൽ അത് കവറപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ പിന്നെയും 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 നുണ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ആ ഒരു വൈബാ തോന്നണ സിനിമ. ഒരു നുണ പറയുന്നു, അതിന് മുന്നേ കൂടി ഇവരെന്റെ ഭർത്താവ്, ഏത് ഭർത്താവ് അല്ല ഇവരെന്റെ ഭാര്യ, ഏത് ഭാര്യ, അങ്ങനത്തെ ഒരു വൈബാണെന്ന് തോന്നുന്നു. അപ്പം ട്രെയിലർ എനിക്ക് ആക്ച്വലി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കെല്ലാം ഇഷ്ടപ്പെടും ഗൈസ്, കാരണം എനിക്ക് ഇവരെ ഈ ഇതിൻ്റെ അകത്തുള്ള ആർട്ടിസ്റ്റുകളെല്ലാം ഇഷ്ടമാണ്. ഡയറക്ടറാണെങ്കിൽ നമുക്ക് കേരളത്തിലൊട്ടാകെ ഇഷ്ടമാണ്, കേരളത്തിലല്ല കേരളത്തിന് പുറത്തും ഇഷ്ടമുള്ള ആളാണ്. അപ്പോഴത്തേക്കും എന്തായാലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന നല്ല അടിപൊളി കിടിലൻ പടമായിരിക്കുമല്ലോ. അപ്പം ഞാനും അതുപോലെ തന്നെ ഒരു കിടിലൻ പടമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. നമുക്ക് നോക്കാം എന്തായിരിക്കും എന്നുള്ളത്. അടിപൊളിയായിട്ടാണ് തോന്നുന്നത് ട്രെയിലർ കണ്ടിട്ട്. അപ്പം നിങ്ങൾ ട്രെയിലർ കണ്ടിട്ടില്ലെങ്കിൽ പോയി ട്രെയിലർ കാണാം. എന്നിട്ട് ഇതോടുകൂടെ ട്രെയിലർ ഒന്നുകൂടെ കാണാം. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ see you in the next video. Tata, bye bye.